കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് N H sixty six Kooriyad തകരുകയും അതിന്റെ ഭാഗമായിട്ട് ചില വാഹനങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തത്. പാലത്തിനെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സിനെ കുറിച്ച് പലതരത്തിലുള്ള പരാതികൾ, അതിന്റെ നിർമ്മാണത്തിന്റെ പ്രശ്നങ്ങൾ എല്ലാം ഇപ്പൊ ചർച്ചയാവുന്നുണ്ട്. ഈ സമയത്തും കൂടുതലൊന്നും ചർച്ചയിൽ വരാത്ത ചില ആളുകളുണ്ട്, ഇതിന്റെ ഇരയാക്കപ്പെടുന്ന ചില ആളുകൾ. അതായത് അവിടെ മൂന്നോളം വാഹനങ്ങൾ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ജെ സി ബിക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ എങ്ങനെ നഷ്ടപരിഹാരം ലഭിക്കും? നാളെ നമുക്കും ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വാഹനത്തിന് ഒരു കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ആണെങ്കിൽ, അതായത് ഒരു full cover, bumper to bumper പോലുള്ള ഇൻഷുറൻസ് ആണെങ്കിൽ, നമ്മളുടെ വാഹനത്തിന്റെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാം. പക്ഷെ വാഹനത്തിന് ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണെങ്കിൽ, ഒരു ലയബിലിറ്റി ഇൻഷുറൻസ് ആണെങ്കിൽ ഒരിക്കലും നഷ്ടപരിഹാരം ലഭിക്കാനുള്ള സാധ്യത ഇൻഷുറൻസിൽ നിന്നില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് N H A N H A ആണ് ഈ നാഷണൽ ഹൈവേയുടെ എല്ലാ അതോറിറ്റിയും, അവർക്കാണ് അത് നിർമ്മാണ പ്രവൃത്തിയിൽ പങ്കാളിത്തമുള്ളത്. അവർ സബ് കൊടുത്തുകൊണ്ടാണ് മറ്റുള്ള കൺസ്ട്രക്ഷൻ കമ്പനികളൊക്കെ ഇതിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എൻ എച്ച് എക്ക് എതിരെ നമുക്കൊരു എഫ് I R file ചെയ്തുകൊണ്ട് നഷ്ടപരിഹാരത്തിന് ആവശ്യപ്പെടാവുന്നതാണ്. ഇനി നമ്മുടെ വാഹനത്തിനൊരു ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും അതിന്റെ നഷ്ടപരിഹാരം പൂർണ്ണമായിട്ട് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്കൊരു തൊണ്ണൂറ്റി എട്ടോളം ശതമാനം നഷ്ടപരിഹാരം ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും വാങ്ങിയെടുക്കാം. കാരണം ഇൻഷുറൻസ് ക്ലെയിം ചെയ്താൽ മതി. ഇനി അതൊരു പാക്കേജ് ഇൻഷുറൻസ്, ഒരു ഫുൾ കവർ ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വാഹനത്തിന്റെ ഡിപ്രീസിയേഷൻ കഴിഞ്ഞുള്ള തുക മാത്രമാണ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും പാസ്സായി കിട്ടുക. അപ്പോൾ ബാലൻസ് വരുന്ന എമൗണ്ടിനും വേണമെങ്കിൽ നമുക്കൊരു എഫ് I R file ചെയ്തുകൊണ്ട് എൻ എച്ച് എക്കെതിരെ പോകാവുന്നതാണ്. അങ്ങനെ കോടതി വഴി എമൗണ്ട് പാസ്സാക്കിയെടുക്കാം. ഇനി ഇൻഷുറൻസ് ഒരു കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് ആണ്, നമുക്കത് ക്ലെയിം ചെയ്യാൻ താല്പര്യമില്ല, നമ്മുടെ വാഹനത്തിന്റെ ബോണസ് കട്ടായി പോകും, എൻ സി ബി കട്ടായി പോകും എന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ അവർക്കും എന്ത് ചെയ്യാം, എൻ എച്ച് എക്കെതിരെ ഒരു എഫ് I R file ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാവുന്നതാണ്. നമ്മളെല്ലാവരും ഈ കാര്യം മനസ്സിലാക്കി വെക്കണം. കാരണം മഴ തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങിയ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കി വെക്കുക, നാളെ നമ്മളാണ് അപകടത്തിൽപ്പെടുന്നതെങ്കിൽ നമ്മൾക്ക് ഈ രീതിയിൽ നാശനഷ്ടം വാങ്ങിയെടുക്കാൻ പറ്റും. പിന്നെ വളരെ ശ്രദ്ധിച്ച് ക്ഷമയോടുകൂടി വാഹനങ്ങൾ ഉപയോഗിക്കുക.